എസ്എൻഡിപി ഇടുക്കി യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയ ഷൈബുവിന് ഇടുക്കി എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. എസ്എൻഡിപി ഇടുക്കി യൂണിയൻ ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി. എസ്എൻഡിപി ഇടുക്കി യൂണിയന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ റെക്കോർഡ് ഭേദിച്ച ദേവപ്രിയ ഷൈബുവിനെ ആദരിച്ചത്. എസ്എൻഡിപി ഇടുക്കി യൂണിയൻ ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ എസ്എൻഡിപി ഇടുക്കി യൂണിയൻ പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷനായി. എസ്എൻഡിപി ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പല തരത്തിൽ അറിയപ്പെടാൻ പറ്റും. കഴിവുകളുടെയും ശേഷിയുടെയും നന്മയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ആഗ്രഹം കൊണ്ട് മാത്രം, കഠിനാധ്വാനം കൊണ്ട്, കാരണവന്മാരുടെ പിന്തുണ കൊണ്ട് വലിയ കൊടിമുടികൾ ഇന്ന് ആ കുട്ടി കീഴടക്കുകയാണ്. നാടെമ്പാടും വലിയ വലിയ സ്വീകരണങ്ങൾ, ആ കുട്ടിക്ക് കൂടുതൽ പ്രചോദനവും സന്തോഷവും കിട്ടുന്ന നിരവധി വേദികൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മത സാംസ്കാരിക മേഖലകളിലെല്ലാം ആദരിക്കപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നു.
ദേവപ്രിയയെയും കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ആശംസ അറിയിച്ച SNDP Idukki union vice president K B Selvam, union councillor Manesh Kudikkayath, Joby Kaniyankudi, Shaji Puliyamattam, Mahendran Santhigal, Jomon Kaniyankudi, Sheela Rajeev, Preetha Biju, mini Saji എന്നിവർ സംസാരിച്ചു. ഇടുക്കി യൂണിയന് കീഴിലുള്ള 19 ശാഖകളിലെയും പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.